ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു day in my ലൈഫാണ് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസത്തേക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പോണത് അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു day in my life ചെയ്യോ, ലോങ് വീഡിയോ ആയിട്ട് ചെയ്യോ എന്നുള്ളത്. ഞാൻ ഒന്നാമത് ചെയ്യാതെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ രാവിലത്തെ പണി ഇങ്ങനെ ഇതിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നാമത്. പക്ഷെ നമ്മളിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫസ്റ്റ് day in my ലൈഫാണ് കേട്ടോ. അപ്പം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് രാവിലത്തെ കടി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. നോമ്പായതുകൊണ്ട് തന്നെ നോമ്പ് ആണെന്ന് പറഞ്ഞ ടൈമിൽ, പക്ഷെ നോമ്പാണ് ഇനിയിപ്പോൾ രാവിലെ ഉണ്ടാക്കണ്ട ആ സന്തോഷം ഉണ്ടെങ്കിലും, പക്ഷേ എന്താ പറയുക, ആ നാല് മണിക്ക് ഇറങ്ങി ഫുഡ് ഉണ്ടാക്കണമല്ലോ, ആ ഒരു മടി ഉണ്ടായിരുന്നു. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ആ രാവിലത്തെ ചായയും കടിയൊക്കെ തിരിച്ചു വന്നിക്കുകയാണ്. ആ നിങ്ങൾ മിന്നൽ മുരളി മിന്നൽ മുരളീനെ കണ്ടിക്കണോ? അതാണ് ഇപ്പം ബാക്കിൽ കൂടെ പോയത് കേട്ടോ. അപ്പം അപ്പം എന്തായാലും ഗൈസ് വാച്ച് the video. അപ്പം ഞാൻ ദോശ ചൂടുകയാണ് ഇന്ന്. അതുപോലെ തന്നെ ഇന്ന് സംഭവമുണ്ട്, നമ്മളെ വീടിൻ്റെ പാദം കീറുന്ന പരിപാടിയും കൂടി ഉണ്ട്. പക്ഷേ ഞാനും ബാബു രാവിലെ പോകലാണ്. പക്ഷെ ഇപ്പോൾ ബാബു രാവിലെ ഇപ്പം ഇപ്പോൾ ബാബു നേരത്തെ പോവാണ് കേട്ടോ. ഞാനെൻ്റെ പണിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പതിയെ പോവാ വിചാരിച്ച്. ഉമ്മ ഇന്ന് ലീവാണ്, ഉമ്മ ഉണ്ടാവും ഇന്നിവിടെ. പാദം കീറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാലോ അല്ലേ. അപ്പം ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ. ദോശ ഗൈസ്. ഇവിടുത്തെ ചട്ടിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് ദിവസം മുന്നേ വരെ ചട്ടി മറ്റേ കുത്തിയിട്ട് നല്ലപോലെ കിട്ടണില്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ഇങ്ങനെ മെരുക്കിയെടുത്ത് മെരുക്കിയെടുത്ത് ഇപ്പം ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് സപ്പോർട്ട് ചെയ്യാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ രാവിലെ പല്ല് തേച്ച് ഇപ്പോൾ ഉറക്ക വിഷയം നീച്ചത് പല്ല് തേച്ച് കാണാൻ നിൽക്കണ നിൽപ്പാണ്. ഇതിൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ, നല്ല തള്ളച്ച് വൈബുണ്ട്. അപ്പം എന്താ ദോശ നമുക്ക് ഈ ദോശക്കൊരു പ്രശ്നമുണ്ട്, സ്പീഡ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ ഒരു മീഡിയം ഇതിലിട്ടിങ്ങാണ്ട് വേണം മേക്കിയെടുക്കാൻ. പുറത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ നിങ്ങൾക്ക്? നല്ല മഴയുണ്ട്, മഴക്കുള്ള കാർമേഘം മൂടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല രസമുണ്ട് പക്ഷെ പുറം കാണാനായിട്ട്. ഇന്ന് പാദം കീറൽ നടക്കുമോ ഒന്നാമത്, നല്ല മഴക്കാറാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്തേ ഒരു സാധനം ഉണ്ടൊക്കെ ഇനി ഒരു കോളാമ്പിപ്പൂ ഉണ്ടായിട്ടുണ്ട്. ബാബു പോവാനുള്ള പണിയില്ല.
ഇതിന്റെ വീഡിയോ
ഞാൻ വിചാരിച്ചേ എപ്പോഴും ഒരു കമൻ്റ് day in my life എടുക്കാൻ, അപ്പം ഞാൻ day in my life കണ്ട് എടുക്കാൻ വിചാരിച്ചു.
പോലെ മഴക്കാലായി അയാൾക്ക് ജെ സി ബി വരുമ്പോ
ഇന്ന് നടക്കുമോ? നല്ല മഴക്കാറ പുറത്ത് നോക്കി പോയിങ്ങാണ്ട്.
ഇരുട്ട് വരുന്നുള്ളൂ.
അല്ല പുറത്തേക്ക് ഇറങ്ങി നോക്ക്.
ശരിയാവും.
എത്തത് തവളപ്പൊട്ടനെ മാതിരി കണ്ണു മുറക്കപ്പാടി.
രാവിലെ എണീച്ചാ പിന്നെ വലിയ മറ്റേ ലുക്ക് ഇതായി നടക്കുക. തലക്ക് വയ്യേ, സുഖമില്ലേ?
അയ്യാ
അല്ല, ഇന്ന് ഇതിനുള്ളൂ മൊബൈല് എന്താ?
എന്നാ ശരി ദോശ. അപ്പം എന്തായാലും ബാബു ഇരിക്കട്ടെ.
കട്ടൻ ചായ ഉണ്ടാക്കുന്നു. തിളച്ചു വരണം. ദോശ. ഞാൻ ദോശ ഉണ്ടായിരുന്നാല്
സാമ്പാർ ചൂടാക്കട്ടെ. ബാബു അങ്ങനെ ചായ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എപ്പോഴാ ആള് വരിക ബാബു?
ഏരക്ക പറഞ്ഞിട്ടുണ്ട് വേറെ ഏറെ പറഞ്ഞിട്ടിനാവും ഏറെ പറഞ്ഞിട്ടിനാവും.
എട്ട് മണി, ഏഴര, ചിലപ്പോൾ ഒമ്പത് മണിയാവും, പറയാൻ പറ്റൂല. ഇന്നലെ ഞാൻ വീട്ടിലേക്ക് പോയപ്പം എൻ്റെ കാത് ചെറിയൊരു ഇതുണ്ടായിരുന്നു ഇത്, അതുകൊണ്ട് തന്നെ എൻ്റെ സ്വർണ്ണ കമ്മൽ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇന്നലെ സ്ഥലത്തേക്ക് പോയപ്പോൾ ഉമ്മ ചീത്ത പറഞ്ഞു, കമ്മലിട്ടില്ല പറഞ്ഞാണ്ട്. അപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് ഇന്നലെ രാത്രി പോയപ്പോൾ ഞാൻ കമ്മലിടാന്ന് വിചാരിച്ചെങ്ങാണ്ട് ഒന്നിട്ട് ബാബുവിനോട് വർത്താനം പറഞ്ഞിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒന്നിട്ട് മറ്റേ ഇട്ട് എനിക്ക് ഇട്ടിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഇമ്മ വന്നെങ്ങാണ്ട് നോക്കിയപ്പോൾ ഒന്ന് മാത്രമേ കാതിലുള്ളൂ. അതിൽ പെരുഞ്ചീത്ത, എന്റെ കമ്മൽ എൻ്റെ കമ്മൽ കൊണ്ടുപോയി കളഞ്ഞെന്നും പറഞ്ഞങ്ങാണ്ട്. എന്നിട്ട് എനിക്കും ടെൻഷൻ, ഞാൻ ലോകം മൊത്തം തപ്പുക. പിന്നെ എനിക്കൊരു ഓർമ്മ, ഇനിയിപ്പോൾ ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ എന്നിങ്ങനെ ഒരു സംശയം. അതിൽ ഉമ്മാനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കണ്ട് നോക്കിയപ്പോൾ ഇവിടെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് ദോശ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചായ കുടിക്കാം. ബാബു പോവാനെന്നും പറഞ്ഞ് നേരത്തെ കുടിച്ച ആള്. അപ്പോൾ ഇന്നലത്തെ സാമ്പാറും ദോശയാണ് ഇന്നത്തെ ചായയും കടി. നല്ല കോമ്പിനേഷൻ. ആദ്യമൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ, പക്ഷെ പിന്നെ അങ്ങനെ അങ്ങനെ തിന്നൊന്നും ശീലമായി. അങ്ങനെ ഗൈസ് നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലത്തെ പണിയൊന്നും എടുക്കട്ടെ കേട്ടോ. എനിക്ക് വേഗം പണി വെച്ച് സ്ഥലത്തേക്ക് പോകണമെന്നാണ്. ഇമ്മി ഇമ്മയും ബാബുക്കെ അവിടെ തീർന്നുണ്ട് കേട്ടോ. അമ്മ ലീവ് കാരണം ഉമ്മാൻ്റെ കാലിന് തീരെ വയ്യ. അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ എൻ്റെ തൊട അടിയും തിരുമ്പലൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഗൈസ് ഞാൻ ബാബുവിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. എൻ്റെ കൂലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആൾ വന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അങ്ങനെ ഇതാ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അത് എന്താണ് ഹോട്ടലിന് ചായയും കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങാടിയിലായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജെ സി ബി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇറ്റാച്ചിയാണെന്ന് തോന്നുന്നുണ്ട്, ഇറ്റാച്ചി. അപ്പോൾ നമ്മൾ പാദം കയറാൻ വേണ്ടി പോവാണ്. നമ്മൾ തെങ്ങ് മൂന്നാലുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കുറ്റിക്കട ഉണ്ടല്ലോ, അത് ഇളക്കിയിടേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓൽക്ക് ചായ കുടിക്കാൻ വേണ്ടി കണ്ട് നമ്മൾ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിക്കണ കാര്യങ്ങളാണ്. ഞാൻ വന്നപ്പോഴത്തേനൊക്കെ സ്ഥലത്തുള്ള തെങ്ങിൻ്റെ കടയൊക്കെ പിഴുത് കൊണ്ട് ഇടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇമ്മ അതാ വെയിലുള്ള അതൊരു ഭാഗത്ത് ഇരിക്കണുണ്ടായിരുന്നു. പിന്നെ പണിക്കാർ കൊടുക്കാനായിട്ട് ചായയും കടിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ബാബു എടുത്ത് നോക്കണത്. നമ്മൾ ഈ മറ്റേ ഒരു ചോക്കപ്പൊടി ഇട്ടുങ്ങാണ്ട് വരക്കുമല്ലോ, അങ്ങനെ വരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പൊടി ഇട്ടുങ്ങാണ്ട്. ഇനിയിപ്പോൾ അത് ഇങ്ങനെ കീറിയൊക്കെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല സത്യം പറയുകയാണെങ്കിൽ.
അങ്ങനെ പാദം കീറൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇമ്മ ഇരുന്നിടത്തുനിന്ന് നീച്ചിങ്ങാണ്ട് ഓരോ സൈഡിൽ നിന്നും ഇതാ സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനിലായിങ്ങാണ്ട് പിന്നെ ഒരു നാല് മണി ആവാൻ ടൈം ആയപ്പോഴത്തേനാണ് കേട്ടോ ഇതൊക്കെ നമുക്ക് കീറി കിട്ടിയിട്ടുണ്ടായിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ പൊടി ഇട്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ പാദം കീറിയപ്പോൾ നമുക്ക് വിട്ട് നിന്നിട്ട് ഓരോ ഭാഗവും കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമ്മുടെ പാദം കീറൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മമ്മി ഇങ്ങോട്ട് നിന്നേ, വാ വാ. എന്താ നിങ്ങൾക്കൊരു പൊലിവ്? വാ, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
എന്താണ് ദിവ്യോ ഈ നിമിഷത്തിൽ സന്തോഷം.
സന്തോഷം.
പണി സൂപ്പറായിട്ട് ചെയ്തിരിക്കണം.
അതെ അതെ,
ഈ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
ഡ്രൈവർ സൂപ്പറായിട്ട് ചെയ്തിരിക്കണം.
ഇവർ സൂപ്പർ.
പണി സൂപ്പറായിട്ട് ചെയ്തിരിക്കണം. അന്ന എടുക്കണ പണി ആത്മാർത്ഥത്തോട് എടുക്കുക.
ഇതിന് നമ്മള് ഇതിന് നമ്മള് നന്നായിട്ട് വൃത്തിയാക്കണ്ടേ? വൃത്തിയാക്കണ്ടല്ലോ.
അത് പണിക്കാർക്കില്ല.
ഇപ്പോൾ ഇറ്റാച്ചി പോവാനായിട്ട് നിൽക്കാം കേട്ടോ. ടൈം രാവിലെ എട്ട് മണിക്ക് വന്നതാണ്, ഇപ്പം നാലരയായി ടൈം. അപ്പം ഇമ്മയും ബാബുവും ഓരോ എന്തോ എന്താണ് സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ തന്നെ. അപ്പം ഞാനിതിങ്ങനെ നോക്കാം കേട്ടോ. കാരണം അങ്ങനെ ഒരു തൊടുവായി കിടന്നപ്പോൾ ഒന്നും നമുക്ക് തോന്നില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ പാദം കീറിയപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരുപാട് എന്താ പറയുക, അമ്മക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പം ഇനിയിപ്പോൾ അമ്മയും അച്ഛനും നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പൂക്കോട്ടൂർക്ക് അങ്ങോട്ട് വരും. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു ആ ടൈമിൽ. അപ്പം അച്ഛനിത് അവിടെ എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അച്ഛക്ക് അച്ഛൻ വന്നങ്ങാണ്ട് മെയിനായിട്ട് ഉമ്മാനോട് ചോദിക്കാനുള്ളത് ഇങ്ങനെ കീറിയപ്പോൾ ഇതിലിപ്പോൾ എൻ്റെ റൂം ഏതാണ്? അപ്പോൾ ഇത് കാട്ടിയപ്പോൾ ആ ഇതിപ്പോൾ അത്യാവശ്യം കിടക്കാനൊക്കെ സ്ഥലം ഉണ്ടാവുമല്ലോ. ഇത് ഏത്
ഇത് ഇത് ഇത്
മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്ന ഭാഗം.
ഇതാണ് ഗൈസ് എന്റെ
അങ്ങോട്ടങ്ങോട്ട് പോകണ്ട, ആ കുയിക്കാണ്ട് വീഴുജേ.
മൂന്നാള് കയറാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ വഴിയെ വഴിയെ നമ്മളെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാദം കീറൽ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ഉമ്മ ചായയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മമാൻ്റെ കൂടെ ഇരുന്നുങ്ങാണ്ട് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാൻ കേട്ടോ. ഓര് പിന്നെ രാത്രിയാണ് പോയത്. എനിക്ക് അതിൻ്റെ ഒപ്പം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫുൾ ടൈം ഈ വീഡിയോ എടുക്കൽ കാരണം ഫുൾ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.